ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. വടകര store, railway station road, Vadakara.
ആർ.എ.സി എച്ച്.എസ്.എസ് കടമേരി എൻ.എസ്.എസ് യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി ദയാ സെന്റർ ഫോർ റീഹാബിലിറ്റേഷൻ സെന്റർ സന്ദർശിച്ച് ഫണ്ട് കൈമാറുകയും ഹെൽത്ത് സെന്റർ പെയിന്റ് അടിക്കുകയും ശുചീകരിക്കുകയും ചെയ്തു. ആയഞ്ചേരി ചീക്കിലോട് യു.പി. സ്കൂളിൽ വായനാമൂല തയ്യാറാക്കി ലൈബ്രറി സെറ്റ് ചെയ്തു. പുസ്തകപ്പയറ്റ്, ഡിജിറ്റൽ ലിറ്ററസി, സുസ്ഥിര ജീവിതശൈലി, സത്യമേവ ജയതേ ഫ്ലാഷ് മോബ്, ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയവയും ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. ഡിസംബർ 21-ന് തുടങ്ങിയ ക്യാമ്പ് 27-ന് അവസാനിക്കും.
കടമേരി ആർ.എ.സി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ.എസ്.എസ് യൂണിറ്റിന്റെ ക്യാമ്പാണ് ചീക്കിലോട് യു.പി. സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ ഒരു മൊത്തത്തിലുള്ള ഒരു മാറ്റമാണ് സപ്തദിന ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആർ.എ.സി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ് യൂണിറ്റ് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂണിറ്റാണ്. ഈ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ എൻ.എസ് യൂണിറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്യാമ്പ് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് കുട്ടികൾക്ക് മികച്ച ഉത്തമ പൗരന്മാരായി മാറ്റുക എന്നതാണ് ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു നല്ലൊരു വ്യക്തിത്വം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് സപ്തദിന ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. വളരെ മികച്ച പ്രവർത്തനങ്ങളാണ് ഈ വർഷം എൻ.എസ്.എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ സ്കൂളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ദയാ സെൻറ്റർ സന്ദർശിക്കുകയും അവിടെ ഒരു മികച്ചൊരു ഫണ്ട് കൈമാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികളെ സമൂഹത്തിൽ ഇറക്കി അല്ലെങ്കിൽ നല്ല ഉത്തമ സാമൂഹ്യ പ്രവർത്തനമാക്കി മാറ്റുക എന്നതാണ് ഈ സപ്തദിന ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആർ.എ.സി എച്ച്.എസ്.എസ് കടമേരി എൻ.എസ്.എസ് യൂണിറ്റിലെ കുട്ടികളായ ഞങ്ങൾ ഇന്ന് 21-ാം തീയതി മുതൽ ചീക്കിലോട് യു.പി. സ്കൂൾ വെച്ചിട്ട് ഞങ്ങൾ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. 21-ാം തീയതി ഞങ്ങൾ ഇനാഗുറേഷനും അതുപോലെ തന്നെ ഒരു നല്ലൊരു ഐസ് ബ്രേക്കിംഗ് ക്ലാസ് ഞങ്ങൾക്ക് ലഭിച്ചു. അന്ന് മുതൽ ഞങ്ങൾ ആ അവലോകനം മുതൽ നമ്മൾ ഓരോ തെറ്റുകളും പോയിന്റ് ഔട്ട് ചെയ്ത് ആ കാര്യങ്ങൾ തിരുത്തി തുടങ്ങുകയാണ്. അപ്പോൾ ഓരോ ദിവസവും ഞങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾക്ക് സുഹൃത കേരളം എന്നുള്ളതാണ് നമുക്ക് സർക്കാർ തന്ന ഒരു കമ്മ്യൂണിറ്റി വർക്കായിട്ട് വരുന്നത്. അപ്പോൾ അതിനോടൊപ്പം ഞങ്ങൾ ഈ ക്യാമ്പസിന്റെ ചുറ്റുപാടും അതുപോലെ തന്നെ ആ ഒരു ഗവൺമെന്റ് സ്ഥാപനം വൃത്തിയാക്കുക എന്നുള്ളതാണ്. നമ്മളെ തൊട്ടടുത്തുള്ള സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഹെൽത്ത് സെന്ററാണ് നമ്മൾ ക്ലീൻ ചെയ്തത്. അപ്പോൾ ഹെൽത്ത് സെന്ററിന്റെ ചുറ്റുപാട് മൊത്തം ക്ലീൻ ചെയ്യുകയും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ മൊത്തം പെയിന്റ് വർക്ക് കൂടി ചെയ്യുകയാണ് ഞങ്ങൾ ചെയ്തത്. അന്ന് അതോടെ കമ്മ്യൂണിറ്റി വർക്ക് അവസാനിച്ചു. അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു ഓറിയന്റേഷൻ ക്ലാസ്സസും അതുപോലെ തന്നെ അടിപൊളിയായ കൾച്ചറൽ ആക്ടിവിറ്റീസും ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നീട് പിറ്റേ ദിവസം ഞങ്ങൾക്ക് പരിപാടി എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി വർക്കായിട്ട് വരുന്നത് അപ്സൈക്ലിംഗ് ആണ്. അപ്സൈക്ലിംഗ് എന്ന് പറയുന്നത് പാഴ്വസ്തുക്കൾ കൊണ്ട് നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പാഴ്വസ്തുക്കൾ കൊണ്ട് നമ്മളിവിടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ പോലെ ഞങ്ങൾ അതിൻ്റെ പണി ചെയ്തു. ഇവിടെ പാഴ്വസ്തുക്കളായ ടിന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ശേഖരിച്ചെടുത്ത് ഞങ്ങളിവിടെ കുട്ടികൾക്കൊരു വായന മൂല ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തു. അന്ന് ഞങ്ങൾ അവലോകനത്തിൽ ഓരോ തെറ്റുകളും പോയിന്റ് ഔട്ട് ചെയ്ത് കൊടുക്കുകയും പിന്നീട് ഞങ്ങളിങ്ങനെ ഉയർച്ച ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ മൂന്നാമത്തെ ദിവസവും ഞങ്ങളുടെ മുന്നിലെത്തി. അപ്പോൾ ഹരിത സമൃദ്ധി എന്നുള്ള കാര്യമാണ് നമ്മൾ ചെയ്തത്. ഹരിത സമൃദ്ധി എന്നുള്ളത് ഇവിടെ എല്ലാ ചുറ്റുപാടുള്ള 25 വീടുകളിൽ നമ്മൾ കൃഷി ചെയ്തു കൊടുക്കുകയും അതേസമയം നമ്മൾ സർക്കാർ തരാത്ത കാര്യങ്ങളായ ഇവിടെ സ്കൂൾ ക്യാമ്പസിലുള്ള കിണർ, അതുപോലെ തന്നെ കുടിവെള്ള ഭാഗം, അതുപോലെ തന്നെ ഒരു ലൈബ്രറി, ഇതൊക്കെ ഞങ്ങൾ ഒരേ നിമിഷം ഓൺ പവറിൽ ഞങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ വളണ്ടിയേഴ്സിൻ്റെ ആ പവർ കൊണ്ടാണ്, ഞങ്ങൾ വർക്കിംഗ് കോർഡിനേഷൻ കൊണ്ടാണ് സ്പീഡായിട്ട് ഞങ്ങൾ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പരിപാടികളും ഞങ്ങൾ കൃത്യം ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ നാലാമത്തെ ദിവസം ഇത് ദയയിലേക്ക് പോവുകയാണ് ചെയ്തത്. അത് സ്നേഹ സന്ദർശനത്തിന്റെ ഭാഗമായി ഞങ്ങൾ ദയ വിസിറ്റ് ചെയ്തു. ഒരുപാട് കാര്യങ്ങൾ ഡിഫറെന്റ് ആബിൾഡ് എന്ന് പറയുന്ന ആ കുട്ടികൾക്ക് എത്രത്തോളം കഴിവുകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനും അവരുടെ അതിൽ നിന്നും അവർ എത്ര സാക്രിഫൈസ് ചെയ്താണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും കറക്റ്റ് മനസ്സിലാക്കി അവരുടെ കൂടെ വളരെ കാര്യങ്ങൾ ചെയ്യുകയും അതുപോലെ തന്നെ ഇവിടെ ഈ നാട്ടിലുള്ള ചുറ്റുപാടുള്ള വൃദ്ധന്മാരുടെ അവസ്ഥകളെല്ലാം മനസ്സിലാക്കി ഓരോ വളണ്ടിയേഴ്സിനും അത് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ടാകും. കാരണം സ്വന്തം വീടുകളിലും സ്വന്തം നാട്ടുകാരും ഇതുപോലെ വയോജനങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ള കറക്റ്റ് ഒരു അനാലിസിസ് നടത്തിയത് വളണ്ടിയേഴ്സിന് വളരെ ഉപകാരപ്പെട്ടു.
ക്യാമ്പിന്റെ ഭാഗമായുള്ള പരിപാടി ആയഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് നെല്ലിയാട്ടുമൽ അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
കടമേരി ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ചീക്കിലോട് യുപി സ്കൂളിൽ വെച്ച് 7 ദിവസത്തെ എൻഎസ്എസ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. നല്ല നിലയിൽ നടക്കുന്ന ഒരു ഹൈസ്കൂളാണ് ആർഎസി ഹൈസ്കൂൾ. അതുപോലെ ആയഞ്ചേരി പഞ്ചായത്തിൽ തന്നെ ഏറ്റവും നല്ല യുപി സ്കൂളാണ് ചീക്കിലോട് യുപി സ്കൂൾ. ഇവിടുത്തെ ഹെഡ് മാസ്റ്ററും മറ്റു മാഷന്മാരും നാട്ടുകാരും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇവരുടെ ഈ ക്യാമ്പ് ഇവിടെ സ്വീകരിച്ച് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന അധ്യാപകന്മാരും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും എല്ലാവിധ സേവന പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.കെ. ആയിഷ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ മുസ്തഫ കുറ്റിയിൽ സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം ഓഫീസർ കുഞ്ഞഹമ്മദ് കെ.പി. പ്രോഗ്രാം വിശദീകരിച്ചു. വളണ്ടിയർ ലീഡർ റിയ ആർ നന്ദി പറഞ്ഞു.
Family Wedding Centre wishes you a Merry Christmas and a Happy New Year.